വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച എൽഡിഎഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ യുഡിഎഫ് Adimaly യിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച എൽഡിഎഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെയാണ് യുഡിഎഫ് Adimaly യിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, ദ്രോഹിക്കുന്നു കേരള ജനതയെ, ദ്രോഹിക്കുന്നു കേരള സർക്കാർ.
യോഗത്തിൽ യുഡിഎഫ് Adimaly പഞ്ചായത്ത് ചെയർമാൻ എം എം നവാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഭരണം അഴിമതിയുടെ കൂമ്പാരമാണ് ഈ 10 വർഷക്കാലം. ഇനി പിണറായി വിജയനെ ഇറക്കി വിടണമെങ്കിൽ 2 വർഷം കൂടി വേണം. പാർട്ടിയും സഹിക്കുക, അവരുടെ പാർട്ടിയും സഹിക്കുക പിണറായി വിജയനെ. നിങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് മനസ്സിലാക്കിയോ, വി.എസ്. അച്യുതാനന്ദന്റെ മുഖം കാണിച്ച പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. അത്ര നല്ലതാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ലെങ്കിലും ഈ അച്യുതാനന്ദന്റെ മുഖം കാണിച്ച പിണറായി അധികാരത്തിൽ വന്നത്.
മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. സിയാദ് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ യുഡിഎഫ് നേതാക്കളായ ഒ.ആർ. ശശി, ബാബു കീച്ചേരി, K A. Kurian, VM. Razak, PR. Saleemkumar, Soman Chellappan, Anas Ibrahim, Aji Muhammad, C S. Nasar, Sijo Pullan, JBM. Ansar, Anas Koyan, K M. Thaha, C P. Hasan, Salam Srampickal, S A. Shajar, K S. Moidu എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു. കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Adimaly.